പ്രിയമുള്ളവരെ, പി ഉണ്ണിമാൻ സാംസ്കാരിക സമിതി രക്തദാന ക്യാമ്പ് നടത്തി. ബ്ലഡ് ഡൊണേഴ്സ് കേരള, പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി രക്തബാങ്കും എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. karuvarakundu കിഴക്കേത്തലയിലെ ദവാ മെഡിക്കൽ സെന്ററിലാണ് ക്യാമ്പ് നടന്നത്. ഡോക്ടർ ഗൗരി ഉദ്ഘാടനം ചെയ്തു. വി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ N K Abdul Hameed Haji, V Khader, V S Muhammad Kabeer എന്നിവർ സംസാരിച്ചു. ഇസ്മായിൽ കൈപ്പുള്ളി, പി സജനു, പ്രകാശ് കക്കറ തുടങ്ങിയവരൊക്കെ നേതൃത്വം നൽകി. 60-ഓളം ആളുകൾ രക്തക്യാമ്പിൽ പങ്കെടുത്തു. അതിന് ചെറിയൊരു വീഡിയോ.
നമ്മുടെ കരുവാരകുണ്ടിലെ ഏവർക്കും സുപരിചിതനായിട്ടുള്ള പി ഉണ്ണിമാൻ എന്ന ഉണ്ണിമാക്കയുടെ മൂന്നാമത് ചരമ വാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം സമുചിതമായി നമ്മൾ നടത്തുകയുണ്ടായി. ഇന്ന് റിപ്പബ്ലിക് ദിനത്തിൽ ഒരു രക്തദാന ക്യാമ്പ് നമ്മൾ സംഘടിപ്പിക്കാൻ ആലോചിക്കുകയും അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കരുവാരകുണ്ടിന്റെ കലാ, കായിക, രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ സേവന മേഖലകളിലെല്ലാം തന്നെ വളരെ നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഉണ്ണിമാക്ക. അദ്ദേഹത്തിന്റെ സേവന മനോഭാവത്തിനും അദ്ദേഹത്തിന്റെ ചാരിറ്റി രീതികൾക്കുമൊക്കെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഇസ്മായിലാണ് എല്ലാ വർഷവും ഇതിന് മുൻകൈയെടുക്കാറ്. ഈ വർഷവും അദ്ദേഹം അത് വളരെ ഭംഗിയായിട്ട് തന്നെ നിർവഹിക്കുകയുണ്ടായി. എന്തായിരുന്നാലും നമ്മുടെ ഈ പരിപാടി കഴിഞ്ഞ പ്രാവശ്യം വളരെയധികം പെരിന്തൽമണ്ണ താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കുമായിട്ട് സഹകരിച്ച് വളരെ നല്ല ഒരു ബ്ലഡ് കളക്ഷൻ ചെയ്യുകയുണ്ടായി. ഈ വർഷവും അതിൽ നിന്ന് വ്യത്യസ്തമല്ലാതെ നല്ല രീതിയിൽ നമ്മുടെ പരിപാടിയെല്ലാം നടത്തിക്കൊണ്ടു പോകേണ്ടത്.
ഏറ്റവും ആദരണീയരായ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരിപാടിക്കുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മുടെ സ്മൈലിന്റെ മേൽനോട്ടത്തിൽ സജ്ജീകരിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഒരു ഇനോഗ്രൽ ഫംഗ്ഷൻ എന്ന നിലയ്ക്ക് ഒരു 2 മിനിറ്റ് നേരത്തെ പരിപാടിയാണ്.
Welcoming me here. And this camp is being conducted by DDM Perinthalmanna Blood Bank, and I'm really very warm and being welcome. And I would like to welcome everyone to participate in this blood bank. Thank you.
ചെറിയൊരു ചടങ്ങാണ്. ഈ റിപ്പബ്ലിക് ദിനത്തിൽ തന്നെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഉണ്ണിമാൻ അവരുടെ സ്മരണയ്ക്ക് മുമ്പിൽ നടത്തുന്ന ഈ പരിപാടി വളരെ വിജയകരമായിരിക്കട്ടെ. ഇതിനെ സംബന്ധിച്ച ഡോക്ടർ ഗൗരി, മറ്റ് ഇവിടെ ഈ ബ്ലഡ് കളക്ഷന് വേണ്ടി വന്ന മറ്റു സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒറ്റ വാക്കിൽ
ഗവൺമെൻറ് ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിച്ച ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഔദ്യോഗിക ഫംഗ്ഷനാണ് ഇവിടെ നടന്നത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും, പ്രത്യേകിച്ച് ദവാ ഹോസ്പിറ്റൽ മാനേജ്മെന്റിനും അതുപോലെ തന്നെ ഇവിടെ